മറ്റൊരു അതിമനോഹര ഭവനത്തിന് മുന്നിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. എല്ലാ രീതിയിലും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു വീടിൻ്റെ മുന്നിൽ പാലാ രാമപുരം ഹൈവേന്ന് വെറും 500 മീറ്റർ മാത്രം വഴി മാറി നിൽക്കുന്നതാണ്. എന്നാൽ PWD റോഡിൻ്റെ ഫ്രണ്ടിൽ കാല് നേരെ എടുത്ത് വെക്കുന്നത് വീട്ടിലോട്ടെന്നുള്ള രീതിയിൽ അത്രയും ആക്സസിബിലിറ്റി ഉള്ള ഒരു വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കിത് മൊത്തം 13.5 സെൻറ്റാണ് വരുന്നത്. കടന്നു വരാം, നമുക്ക് മുറ്റം കാണാം. മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്, വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ആ സൈഡിൽ നമുക്ക് മൊത്തം കുറഞ്ഞതൊരു 4-5 വണ്ടി ഏറ്റവും മിനിമം നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഒരു കാർ പോർച്ച് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു കാർ പോർച്ചാണ്. അത്യാവശ്യം വലിയ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉള്ള ഒരു കാർ പോർച്ച് നമുക്കിവിടെ വരുന്നു. അതുകൂടാണ്ട് നമ്മുടെ തൂണ് ക്ലാഡിങ് സ്റ്റോൺ വെച്ച് പാനലിങ് ചെയ്തിരിക്കുകയാണ്. വളരെ ഭംഗിയിൽ ആ ക്ലാഡിങ് പോയിട്ടുണ്ട് തൂണുകൾക്ക്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. നല്ല മുഴുപ്പുള്ള ഒരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൂടാണ്ട് നമുക്ക് ഗ്രാനൈറ്റാണ് ബോർഡറിങ് വന്നിരിക്കുന്ന ഫ്ലോറിൻ്റെ. അതുകൂടാണ്ട് വലിയ ടൈലുകൾ നമുക്കിവിടെ സിറ്റ് ഔട്ടിനെ ഫ്ലോറിംഗ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ ജനലുകളൊക്കെ നമുക്ക് തേക്കിലാണ് വരുന്നത്. ഡോറിൻ്റെ പാനലിങ് നമുക്ക് തേക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഡോറ് ഫുള്ള് തേക്കിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ലിവിങ് ഏരിയയിലേക്ക് പോകാം. വാ, ഒരു വർണ്ണശബളമായ ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സീലിംഗ് ഒക്കെ കംപ്ലീറ്റ് വർക്ക് തീർന്നിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മളെ ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു പാർട്ടീഷൻ ഇവിടെ വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ കാണാം. ഡൈനിങ് ഏരിയയിൽ ഇത് കൊള്ളാം കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു രണ്ട് ഫാൻസി ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ നമുക്കൊരു TV യൂണിറ്റിനുള്ള ഒരു സ്പേസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയ്ക്ക് വാഷ് ഏരിയ ഭയങ്കര കോമ്പാക്റ്റായിട്ട് വളരെ ഭംഗിയിൽ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് വാഷ് ഏരിയ വരുന്നത്. നമുക്ക് വീടിൻ്റെ ഓരോ ബെഡ്റൂമുകളെ പരിചയപ്പെടാം. വാ, ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂമുകളിലൊന്ന്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ ഒരു സവിശേഷത ഇതുണ്ട്. ഇതിൻ്റെ ജനലിൻ്റെ ഓരോ ഗ്രില്ലും വന്നിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വന്നിരിക്കുന്നത്. എല്ലാ വീടുകൾക്കും അങ്ങനെ നമുക്ക് കിട്ടാറില്ല. ഈ സൈഡിൽ നമുക്ക് ഒരു ചെറിയ dressing area with study table പോലെ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു മേക്കപ്പ് ഏരിയ പോലെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതാ ഇവിടെ നമുക്ക് ഒരു വെറ്റ് ഏരിയ, അതുകൂടാണ്ട് നമുക്കൊരു ഡ്രൈ ഏരിയ എന്ന് തന്നെ തിരിച്ച് സെറയുടെയാണ് നമുക്ക് ഇതെല്ലാം വരുന്നത്. മറ്റൊരു നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതുണ്ട്. ഇവിടെ നമുക്ക് പ്രായമായവർക്ക് പിടിച്ചെണീക്കാനായിട്ടുള്ള ഒരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. It should be appreciated. ഇനി നമുക്ക് സബാഷ്, കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ബാ, നമ്മളങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂമിനെ പരിചയപ്പെടുകയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. വീണ്ടും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. വൈകുന്നേരമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് വെളിച്ചം അത്ര കാര്യമായിട്ട് ഇതിൽ കാണാൻ പറ്റാത്തത്. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ, ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. കബോർഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും നമുക്കിവിടെ ഒരു ബാത്റൂം വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ നമുക്ക് ടിപ്പിക്കലി ഒരു വെറ്റ് ഏരിയ, ഇപ്പുറത്ത് നമുക്കൊരു ഡ്രൈ ഏരിയ ആയിട്ട് തന്നെ കിട്ടുന്നു. ഫിറ്റിംഗ് എല്ലാം ജഗ്വാർ, സെറ, അതുപോലെ തന്നെ ഹിൻഡ്വെയർ ആണ് വരുന്നത്. ഇവിടെ നമുക്ക് പിടിച്ചെണീക്കാനായിട്ടുള്ള ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിനെ പരിചയപ്പെടാം. ടോട്ടൽ നമുക്ക് ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. അതിലെ 2 ബെഡ്റൂമുകൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് 2 ബെഡ്റൂമുകളും കൂടെ കാണാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂമാണ്. ഇത് നമുക്ക് ഇവിടുത്തെ മെയിൻ ബെഡ്റൂമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഡ്രസ്സിങ് ഏരിയയിലേക്ക് വരുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം, അത് കൂടാണ്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ നമുക്കിവിടെ വരുന്നു. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുള്ളത്. അതും കബോർഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർന്നിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ് കേട്ടോ. നമ്മളത് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ജാഗ്വാറിൻ്റെയാണ് നമ്മുടെ ഫിറ്റിങ് സകലതും വരുന്നത്. ഹിൻവെയർ ആണ് ഇവിടെ ക്ലോസറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതും ഹിൻവെയർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ലാസ്റ്റത്തെ ബെഡ്റൂമിനെ പരിചയപ്പെടുകയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഇനി നമുക്കിവിടെ ഇതാ കബോർഡ് വർക്ക് കംപ്ലീറ്റ് തീർന്ന കബോർഡ് വർക്ക് ഇവിടെ വരുന്നു. അത് ഡ്രസ്സിങ് ഏരിയ കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ബാത്റൂം. മൊത്തം നമുക്കിവിടെ ഒരു വെറ്റ് ഏരിയ കിട്ടുന്നു. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്കൊരു ഡ്രൈ ഏരിയ വരുന്നു. കണ്ടോ, ഇവിടെ വീണ്ടും ഈ പറയുന്ന പോലെ നമുക്കൊരു ഹാൻഡിൽ വന്നിട്ടുണ്ട്. Which should be appreciated. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കംപ്ലീറ്റ് വർക്കും ജഗ്വർ, സെറ, ഹിൻഡ്വെയർ ഈ 3 ബ്രാൻഡുകളിലാണ് പോയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ പ്രധാന ഘടകമായ കിച്ചണിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. വാവ്, നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് കബോർഡ് വർക്ക് ഫുള്ള് തേക്കിലാണ് പോയിരിക്കുന്നത്. ഇതൊരു കിച്ചൺ വരുന്നു. അപ്പുറത്ത് തന്നെ നമുക്ക് സെക്കൻഡ് കിച്ചൺ കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് കിച്ചൺ വരുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. ഈ വീടിന് ചോദിക്കുന്ന മുഴുവൻ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,05,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.